എല്ലാവർക്കും നമസ്കാരം. റൂട്ട് നെക്സസ് അഗ്രികൾച്ചറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തുടർച്ചയായിട്ട് നമ്മുടെ കർഷകരൊക്കെ പറയുന്ന ഒരു കാര്യമാണ് വ്യാപകമായിട്ടുള്ള മഞ്ഞപ്പിഞ്ച് പൊഴിച്ചില്, കാ പൊഴിച്ചില്, അതുപോലെ തന്നെ അരിമ്പടച്ചില് നമ്മുടെ തോട്ടങ്ങളിലൊക്കെ വളരെ വ്യാപകമായിട്ട് കാണുന്നു എന്നുള്ള കാര്യം. ശരിക്കും എന്തായിരിക്കും ഇതിന്റെ കാരണം? മെയ് മാസത്തിന്റെ ആരംഭം തൊട്ട് തന്നെ നമ്മുടെ തോട്ടങ്ങളിലൊക്കെ വ്യാപകമായുള്ള രീതിയിൽ മഞ്ഞപ്പിഞ്ച് പൊഴിച്ചിൽ കാണുന്നുണ്ടായിരുന്നു. നമ്മളപ്പോൾ അത് zinc, calcium, boron, magnesium, potassium തുടങ്ങിയ മൂലകങ്ങളൊക്കെ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുത്ത് ഒരു പരിധി വരെ നമുക്ക് അതിനെ കൺട്രോൾ ചെയ്യാൻ പറ്റി. എങ്കിൽ പോലും നമ്മുടെ കർഷകരുടെ എല്ലാം പ്രതീക്ഷ ഒരു മഴ വരുമ്പോഴത്തേക്ക് ഈ മഞ്ഞപ്പിഞ്ച് പൊഴിച്ചിലൊക്കെ മാറുമെന്നുള്ളതായിരുന്നു. എന്നാൽ മെയ് അവസാനമായപ്പോഴത്തേക്ക് ശക്തമായ ഒരു മഴ തന്നെ നമ്മുടെ പ്രദേശത്ത് വരികയും നമുക്ക് കറങ്ങി അടിച്ച കാറ്റ് വേറെ, നമ്മുടെ നല്ല രീതിയിൽ കാറ്റടിച്ച് നമ്മുടെ കർഷകർക്ക് വ്യാപകമായ ഒരു നാശനഷ്ടം തന്നെ ഉണ്ടായി. അതിൽ നിന്നും കരകയറി വരുന്ന പുറകെയാണ് മഞ്ഞപ്പിഞ്ച് പൊഴിച്ചിൽ വീണ്ടും അത് ശക്തമായിട്ട് വരികയും അതുപോലെ നമ്മുടെ കാ പൊഴിച്ചിൽ കൂടുകയും ചെയ്തത്. അപ്പൊ നമുക്ക് ഇതിൽ നിന്ന് എന്ത് മനസ്സിലാക്കാൻ പറ്റി? നമ്മുടെ കാലാവസ്ഥയിലുണ്ടായിരുന്ന ഒരു കാരണമായിരുന്നു പ്രധാനമായിട്ടും നമ്മുടെ മഞ്ഞപ്പിഞ്ചിനെ കൂട്ടാനുള്ള കാരണമെന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് ഈ നമ്മുടെ ഈ കാ പൊഴിച്ചിലിനെ രണ്ടായിട്ട് വേർതിരിക്കാം. ചൂട് കൂടുതൽ കാരണമുണ്ടായ ഒരു മഞ്ഞപ്പിഞ്ച് പൊഴിച്ചിലും അതുപോലെ തന്നെ മഴ കൂടുതൽ കാരണമുണ്ടായ മഞ്ഞപ്പിഞ്ച് പൊഴിച്ചിലും. ഈ രണ്ട് കാര്യത്തിലും വില്ലൻ എന്ന് പറയുന്നത് സമ്മർദ്ദം അഥവാ സ്ട്രെസ് ആണ്. അപ്പം സ്ട്രെസ്സുകൾ പല തരത്തിലുള്ള സ്ട്രെസ്സുകളുണ്ട്. അപ്പം നമുക്ക് എന്ത് തരത്തിലുള്ള സ്ട്രെസ് ആയിരുന്നു നമ്മുടെ ചെടികൾക്ക് ഉണ്ടായത്? ചൂട് കൂടുതൽ കാരണം ഉണ്ടായ സമ്മർദ്ദത്തെ നമുക്ക് ജലക്ഷാമം കൊണ്ടുണ്ടായ സമ്മർദ്ദം അഥവാ മോയ്സ്ചർ സ്ട്രെസ് എന്ന് നമുക്ക് വിളിക്കാം. അതുപോലെ തന്നെ മഴ കൂടുതൽ കാരണം ഉണ്ടായ സമ്മർദ്ദത്തെ നമുക്ക് വാട്ടർ ലോഗിങ് സ്ട്രെസ് എന്നോ അല്ലെങ്കിൽ എക്സസീവ് മോയ്സ്ചർ സ്ട്രെസ് എന്നോ അതുമല്ലെങ്കിൽ ജലസംതൃപ്തി കാരണമുണ്ടായ സമ്മർദ്ദം എന്ന് നമുക്ക് അതിനെ വിളിക്കാം. അപ്പൊ നമുക്ക് ചൂട് കൂടുതൽ കാരണം ഉണ്ടാക്കുന്ന മഞ്ഞപ്പിഞ്ച് അത് നമുക്ക് എന്തുകൊണ്ടാന്ന് നോക്കാം. ഇതിനെ നമുക്ക് നമ്മുടെ മനുഷ്യ ശരീരമായിട്ട് ജസ്റ്റ് ഒന്ന് ഉപമിച്ച് നോക്കാവേ. അപ്പോൾ നമ്മുടെ ദേഹത്ത് ജലാംശം കുറയുമ്പോഴത്തേക്ക് നമ്മളതിനെ ഡീഹൈഡ്രേഷൻ എന്ന് വിളിക്കും. അപ്പൊ നമുക്ക് ജലാംശം കുറയുമ്പോഴത്തേക്ക് നമ്മുടെ ദേഹത്ത് രക്തയോട്ടം കുറയുന്നു, അതുപോലെ തന്നെ മിനറൽസ്, ന്യൂട്രിയൻസ് അതൊക്കെ പാസ്സാവാതെ വരുന്നു. അപ്പൊ നമുക്ക് സ്വാഭാവികമായിട്ടും നമുക്കൊരു തളർച്ച അനുഭവപ്പെടും അല്ലെ, നമുക്ക് ക്ഷീണം അനുഭവപ്പെടും. ഇതുപോലെ തന്നെയാണ് ചെടികളുടെ കാര്യത്തിലും. മണ്ണിലെ വെള്ളത്തിന്റെ അളവ് അല്ലെ ജലാംശം കുറയുമ്പോഴത്തേക്ക് നമ്മുടെ വേരുകൾക്ക് ഭയങ്കര തളർച്ച വരും. അപ്പം മണ്ണിൽ നിന്നും മൂലകങ്ങൾ, ന്യൂട്രിയൻസ് ഇതൊന്നും നമ്മുടെ ചെടികൾക്ക് എടുക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് വരും. നമ്മുടെ ചെടിക്ക് വേണ്ട രീതിയിലുള്ള പോഷകങ്ങൾ കിട്ടാതെ വരും. അപ്പൊ നമ്മൾ കർഷകർക്ക് ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു, ഒരു മഴയൊക്കെ വരുമ്പോഴത്തേക്ക് നമ്മുടെ ഈ മഞ്ഞപ്പിഞ്ച് പൊഴിച്ചിലൊക്കെ മാറുമായിരിക്കും എന്നൊരു സംഗതി. എന്നാലും മെയ് അവസാനമായപ്പോഴത്തേക്ക് ശക്തമായിട്ടുള്ള മഴ പെയ്തത് കൊണ്ട് തന്നെ നമ്മുടെ മഞ്ഞപ്പിഞ്ച് പൊഴിച്ചിൽ ഒരിക്കലും കുറയുകയല്ല ചെയ്തത്, ഭയങ്കരമായിട്ട് കൂടുകയാണ് ചെയ്തത്. അപ്പം നമ്മൾ പറഞ്ഞല്ലോ, ജലാംശം കൂടുതലുണ്ടായത് കൊണ്ടുള്ള സമ്മർദ്ദമാണ് പിന്നീട് നമ്മൾ ചെടികൾ കാണപ്പെടേണ്ടി വന്നത്. അപ്പം അത് പല കാരണത്താലാണ്. അതിൽ ആദ്യത്തെ കാരണം, സ്വാഭാവികമായിട്ട് നമ്മുടെ മണ്ണിൽ വെള്ളത്തിന്റെ അംശം കൂടുമ്പോഴത്തേക്ക് നമ്മുടെ വേരുകൾക്ക്, നമ്മുടെ മനുഷ്യന്മാരെ പോലെ തന്നെ നമ്മുടെ വേരുകൾ, അപ്പം നമ്മൾ വെള്ളത്തിലേക്ക് മുങ്ങുവാണെങ്കിൽ സ്വാഭാവികമായിട്ട് നമുക്ക് ശ്വസിക്കാൻ പറ്റത്തില്ല, നമുക്ക് ഓക്സിജൻ കിട്ടത്തില്ല. ഇതുപോലെ തന്നെയാണ് വേരുകളുടെ കാര്യത്തിൽ. മണ്ണില് ജലാംശം കൂടുമ്പോഴത്തേക്ക് വേരുകൾക്കും ശ്വസിക്കുക എന്നുള്ളത് വലിയൊരു കാര്യമാണ്, അതിനും ഓക്സിജൻ വേണം. അപ്പൊ ഇത് ലഭിക്കാതെ വരുമ്പോഴത്തേക്ക് വേരുകൾ ചീഞ്ഞു പോകാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും പുതിയതായിട്ട് പൊട്ടാൻ നിൽക്കുന്ന വേരുകളെല്ലാം അപ്പൊ തന്നെ ചീഞ്ഞു പോയിട്ട് പിടിക്കാൻ നിൽക്കുന്ന കായകൾ പൊഴിഞ്ഞു. അപ്പം കുറെ കർഷകർ നമ്മളോട് ചോദിച്ചു, സാറേ പൂവടിക്കുന്നുണ്ടല്ലോ, പിന്നെ എന്തുകൊണ്ട് കാ സെറ്റ് ആവുന്നില്ല? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പൂവടിക്കാൻ ഒരിക്കലും വേരിന്റെ ആവശ്യമില്ല. ചെറുതായിട്ടൊരു മഴ പെയ്യുമ്പോഴത്തേക്കോ നൈട്രജന്റെ അളവ് ഓൾറെഡി ചെടിയിലുണ്ട്, പെട്ടെന്ന് തന്നെ നമുക്ക് പൂവടിക്കും. ഒരു അന്തരീക്ഷം ശരിയാകുമ്പോൾ തന്നെ നമുക്ക് പെട്ടെന്ന് പൂവടിക്കും. പക്ഷേ കാ സെറ്റ് ആവണമെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും വേരുകൾ വേണം. അത് അവിടുന്ന് തന്നെ അഴുകിപ്പോവും. ഇതാണ് ആദ്യത്തെ ഒരു കാരണം. ഇനി രണ്ടാമത്തെ കാരണമാണ് നമുക്ക് ശക്തമായിട്ടുള്ള മഴയുടെ കൂടെ തന്നെ നല്ല രീതിയിൽ കറങ്ങി അടിച്ച ഒരു കാറ്റ് നമ്മുടെ വേരുകൾ നമ്മൾ കാണുന്നില്ലെന്നേ ഉള്ളൂ, നമ്മുടെ വേരുകൾക്ക് പൊട്ടലുണ്ടാവുന്നുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ട് നമ്മുടെ കൈയൊക്കെ മുറിയുമ്പോഴത്തേക്ക് അവിടെ പഴുക്കും. ഇതുപോലെ തന്നെയാണ് വേരുകളുടെ കാര്യം. പെട്ടെന്ന് വേരുകൾ പൊട്ടിപ്പോവുകയും അവിടെ ഒരു പഴുപ്പുണ്ടാവുകയും അതിലൂടെ ഫംഗലുകൾ പെട്ടെന്ന് ചെടിയിലേക്ക് കയറുകയൊക്കെ ചെയ്യും. അപ്പൊ വേര് പൊട്ടുമ്പോൾ തന്നെ നമുക്ക് സെറ്റായി നിൽക്കുന്ന കാ അത് പെട്ടെന്ന് തന്നെ അവിടുന്ന് മഞ്ഞപ്പിഞ്ചായിട്ട് പൊഴിഞ്ഞു പോവുകയും അല്ലെ പിടിച്ചു വരുന്ന കായൊക്കെ പൊഴിഞ്ഞു പോകാനുള്ള സാധ്യത വളരെയധികം കൂടുതൽ. അടുത്തൊരു പ്രധാനപ്പെട്ട കാരണമാണ് മഴ ശക്തമായിട്ട് പെയ്തത് കൊണ്ട് തന്നെ നമ്മുടെ മണ്ണിൽ അസിഡിറ്റി ഭയങ്കരമായിട്ട് കൂടിയിട്ടുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് ഞാൻ പറഞ്ഞുതരാം. ശക്തമായിട്ടുള്ള മഴ പെയ്യുമ്പോൾ നമ്മുടെ മണ്ണിൽ കുറച്ച് മൂലകങ്ങൾ, അത് നമ്മൾ പോസിറ്റീവ് അയൺസ് എന്നൊക്കെ വിളിക്കും. അപ്പൊ പറയുമ്പോഴത്തേക്ക് കാൽഷ്യം, മഗ്നീഷ്യം, പൊട്ടാഷ്യം, മോളിബ്ഡിനം ഇതുപോലെയുള്ള നമ്മുടെ ചെടിക്ക് വേണ്ട കുറച്ച് മൂലകങ്ങൾ മണ്ണിൽ നിന്നും തുടച്ചു മാറ്റപ്പെടും. അല്ലെ ശക്തമായ മഴ കാരണം മണ്ണിലേക്ക് ഇറങ്ങിപ്പോവുകയോ അല്ലെങ്കിൽ മണ്ണിൽ നിന്ന് ഒഴുകി പോവുകയോ ചെയ്യപ്പെടുത്തിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ ഉണ്ടാകുമ്പോഴത്തേക്ക് മണ്ണിലുള്ള നമുക്ക് വേറെ കുറച്ച് മൂലകങ്ങൾ, ഇപ്പം നമ്മൾ പറയുമ്പോൾ അലുമിനിയം അല്ലെങ്കിൽ ഇരുമ്പ്, അയൺ, അപ്പൊ ഇങ്ങനെയുള്ള മൂലകങ്ങൾ മണ്ണിൽ കുറച്ചുകൂടെ ഇരട്ടിയോ അങ്ങനെ ഉണ്ടാകുമ്പോഴത്തേക്ക് എന്താ സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മണ്ണിലുള്ള അസിഡിറ്റി ഭയങ്കരമായിട്ട് കൂടും. അതുപോലെ തന്നെ കാൽസ്യത്തിന്റെ അളവ്, അത് കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം നമ്മുടെ തോട്ടങ്ങളെല്ലാം തന്നെ ഈ വർഷം കാൽസ്യത്തിന്റെ അളവ് ഭയങ്കര കുറവാണ്. അപ്പം ഈ കാൽസ്യം എന്ന് പറയുന്ന മൂലകം വേരുകൾ നീണ്ടു വരാൻ, നമ്മൾ റൂട്ട് എലോങ്ങേഷൻ എന്നൊക്കെ പറയും, ഈ വേരുകൾ നീണ്ടു വരാൻ വേണ്ടി കാൽസ്യം ഭയങ്കര ആവശ്യമുള്ള കാര്യമാണ് മണ്ണിൽ. അപ്പം മണ്ണിൽ കാൽസ്യത്തിന്റെ അളവ് കുറയുന്നു. അതുപോലെ തന്നെ അസിഡിറ്റി ഭയങ്കരമായിട്ട് കൂടുമ്പോഴത്തേക്ക് നമ്മുടെ വേരുകൾ പെട്ടെന്ന് തന്നെ, വേരുകൾക്ക് വളരാൻ പറ്റിയൊരു സാഹചര്യമല്ല മണ്ണിൽ അസിഡിറ്റി വരുമ്പോഴത്തേക്ക്. അപ്പൊ വേരുകൾ അവിടുന്ന് തന്നെ ചീഞ്ഞു പോവുകയും അഴുകി പോവുകയൊക്കെ ചെയ്യും. നമുക്ക് എന്താണ് ഇതിന് ചെയ്യാൻ പറ്റുന്നത്? ഈ ഒരു മഞ്ഞപ്പിഞ്ച് പൊഴിച്ചിലിനും കാ പൊഴിച്ചിലിനൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങൾ. ആദ്യം തന്നെ മഴ കുറയുമ്പോഴത്തേക്ക് കുമ്മായം ഒന്ന് കലക്കി ഒഴിക്കുക. കുറച്ച് ഒരു 2 കിലോ കുമ്മായം, അതിന്റെ കൂടെ തന്നെ ഒരു 200 ഗ്രാം സൾഫർ, പിന്നെ ഒരു 50 ഗ്രാം കോപ്പർ എല്ലാം കൂടെ ഒന്ന് ഒരു 200 ലിറ്റർ വെള്ളത്തിൽ കലക്കി നല്ലപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കുവാണെങ്കിൽ നമ്മുടെ മണ്ണിന്റെ അസിഡിറ്റി കുറച്ച് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത്, നമ്മൾ അടുത്ത മാസം വളങ്ങളിലേക്കൊക്കെ പോകുമ്പോഴത്തേക്ക് ആദ്യം തന്നെ കുറച്ച് ഓർഗാനിക് ആയിട്ട് ലൈക്ക് ഇപ്പൊ എല്ലുപൊടിയൊക്കെ കൊടുക്കാൻ പറ്റിയ നല്ലതായിരിക്കും. നല്ല എല്ലുപൊടി കിട്ടുവാണെങ്കിൽ നമുക്ക് ചെടിക്ക് കൊടുക്കാൻ പറ്റുവാണെങ്കിൽ നല്ല റിസൾട്ടാണ്. അതിന്റെ കൂടെ തന്നെ നമുക്ക് വാം കൊടുക്കുമ്പോഴത്തേക്ക് ഹൈ ഡെൻസിറ്റിയിലുള്ള HD VAM വേണം നമ്മൾ കൊടുക്കാൻ. വാം കൊടുക്കുമ്പോഴത്തേക്ക് നല്ല പുതിയ പുതിയ വേരുകൾ പൊട്ടി വരും. ഇത് കഴിഞ്ഞിട്ട് നമ്മൾ രാസവളങ്ങളിലേക്കൊക്കെ പോവുകയാണെങ്കിൽ ബെറ്റർ ആയിരിക്കും. ഫോസ്ഫറസ് അടങ്ങിയ വളങ്ങൾ നമ്മൾ ചെയ്യുവാണെങ്കിൽ നമുക്ക് നല്ലൊരു വേരിന് നല്ലൊരു ഉണർവ് കിട്ടും. അപ്പം ഇതിൽ നിന്നും നമുക്ക് പിന്നീട് മണ്ണിലുള്ള മൂലകങ്ങളൊക്കെ ചെടിക്ക് എടുക്കാൻ പറ്റും. അപ്പൊ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് കുമ്മായം കലക്കി ഒഴിക്കുക, അതിന്റെ കൂടെ തന്നെ വാം അതുപോലത്തെ കാര്യങ്ങളൊക്കെ കൊടുക്കുക. പിന്നെ ഫംഗിസൈഡുകൾ സ്പ്രേയിങ് പോവുക. നമ്മുടെ മണ്ണിലെ ഫംഗലിന്റെ രോഗങ്ങൾ ഭയങ്കരമായിട്ട് കൂടിയിട്ടുണ്ട്, കുമിൾ രോഗങ്ങൾ. അപ്പോൾ അതിനെ കൺട്രോൾ ചെയ്യാൻ വേണ്ടി ഫംഗിസൈഡുകൾ കൊടുക്കുക. സ്വാഭാവികമായിട്ട് നമ്മുടെ വേര് നല്ല മെച്ചപ്പെട്ട് നല്ല ആരോഗ്യമുള്ള വേര് നമുക്ക് വരും. അപ്പം ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. നിങ്ങളെല്ലാവരും നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ കർഷകർക്ക് ഈ പ്രശ്നങ്ങളുള്ളവർക്ക് ഷെയർ ചെയ്യുക. കഴിഞ്ഞ വീഡിയോ കഴിഞ്ഞപ്പോഴത്തേക്ക് കുറെ ആൾക്കാർ നമുക്ക് റെസ്പോൺസ് വന്നു, കുറെ പേര് വിളിച്ചു. അതുകൊണ്ടാണ് നമുക്ക് പുതിയൊരു വീഡിയോ ചെയ്യാൻ പറ്റിയത്. അതുപോലെ നിങ്ങളുടെ പ്രശ്നങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ നമുക്ക് കമന്റായിട്ടോ ഫോണിലോ വിളിച്ച് പറയുക. നമ്മൾ പുതിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. നന്ദി.